ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ബെസ്റ്റ് ഫുഡ് പ്രോഡക്ട്സ് ഉളിക്കൽ.
ആ സുന്ദരാ, ആ സമയം എത്രയാടാ ഇപ്പൊ?
ഓ അച്ചായ, ഇന്ന് രണ്ട് മീനെ പിടിച്ചില്ലെങ്കിൽ എന്റെ പേര് അച്ചായന്റെ പട്ടി കിട്ടും.
ആ <laughs> എന്നിട്ട് വേണം ആ പട്ടി എന്നെ കടിക്കാൻ.
ഓ പിന്നെ
ഓ ആ
അച്ചായോ, ആ ഇതെന്നെ സുന്ദരൻ കമ്പ് കോലും ഒക്കെ ആയിട്ട് നിൽക്കുന്നത്.
ആ അതവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
ആ ഇതെന്നെ ആ
മീൻ പിടിക്കാൻ പോവാ ചൂണ്ട.
ആ ഓ
ഓ അത് ശരി. അച്ചായ, അച്ചായൻ കാനഡയ്ക്ക് പോയ സമയത്തെ സുന്ദരനെ കുറച്ച് നാൾ പണിക്ക് വിട്ടല്ലോ.
ആ ഓ
ഉച്ചയൂണ് കഴിഞ്ഞാൽ പിന്നെ സുന്ദരനെ കാണുകയില്ല. പിന്നെ പണി കയറുന്ന സമയത്തെ സുന്ദരനെ കാണുള്ളൂ.
ഏ
കൂടെ പണിയുന്ന ആൾക്കാർ പറഞ്ഞായിരുന്നു സുന്ദരനെ കാണണേ പുഴവക്കി നോക്കണം.
ആ അത് വേണം. ഒരു മൂന്ന് മണി കഴിഞ്ഞാൽ പിന്നെ അവൻ പുഴവക്കിലേ ഉള്ളൂ. ഈ കോലുമായിട്ടൊക്കെ പോകും.
പക്ഷെ തച്ചുമ്പുറത്താണ് പോയിക്കൊണ്ടിരുന്നതേ.
അതെ.
അപ്പൊ എനിക്കെത്ര നഷ്ടമുണ്ട്.
ആ
അച്ചായൻ പറഞ്ഞുകൊണ്ട് ഞാൻ അച്ചായനോടൊന്ന് സൂചിപ്പിക്കാന്ന് വിചാരിച്ചാ ഞാനിപ്പം വന്നത്.
ആ അതായത് നന്നായി.
അച്ചായോ
ആ
ആ
എന്നാ
ആ ഇതാരെ സുരേഷും ബിജു ഉണ്ടല്ലോ.
സുരേഷേ,
ഇതേ സുന്ദരൻ, ഇത് സുന്ദരൻ ഇച്ചിരി കരിമീൻ.
ആ ഞങ്ങൾക്കൊന്നുമില്ലടൂ.
അതെ സുന്ദ ഈ പിടിയാവലയ്ക്ക് ഞാൻ ഈ സാധനം മേടിച്ച് സുന്ദരന് കൊടുക്കുന്നതിന് കാരണം എന്നാണെന്നറിയാവോ?
ഇതെന്നാ സുന്ദരന് സ്പെഷ്യൽ കരിമീൻ? ഇല്ലല്ലോ.
എല്ലാ ദിവസവും വൈകുന്നേരം ഞങ്ങളുടെ കുളിക്കടവിൽ ഈ സുന്ദരൻ ചൂണ്ടയിടാൻ വരും.
ആ അത് ശരി.
ഞങ്ങളുടെ ഭാര്യമാരും പിള്ളേരൊക്കെ അവിടെ കുളിക്കുന്ന കടവാ.
ആ ആ
ഇനിയെങ്കിലും നിങ്ങൾക്ക് മീൻ എപ്പം വേണമെങ്കിലും എന്നോട് ചോദിച്ചാൽ ഞാനിവിടെ കൊണ്ടുത്തരാം. എൻ്റെ പൊന്നു സുന്ദര, ഞങ്ങളുടെ കടവിലേക്ക് നീ വരരുത്, മനസ്സിലായോ?
എനിക്കാ?
എൻ്റെ അച്ചായ ഒരു വേറെ കാര്യം കൂടെ പറയാം.
ഓ
അച്ചായനെ ബഹുമാനം കൊണ്ട് മാത്രമാണ്, അല്ല ഇവനിട്ട് നമുക്ക് കൊടുക്കാൻ അറിയത്തില്ലാണ്ടല്ല. ഇവൻ്റെ മുട്ടുകാൽ അവിടെ ഒടിച്ചിട്ട് ഇനി ഇനി ആ കടവ് വന്നിട്ടുണ്ടെങ്കിൽ.
കൊള്ള കടയാടി മോനെ, നീ എന്റെ പേര് കൂടെ മാറ്റിക്കൊല്ലോടാ.
നാടൻ തേൻ, കാട്ടുതേൻ, കൂർഗ് ഹണി, തികച്ചും പ്രകൃതിദത്തമായ ഔഷധമൂല്യമുള്ള ചെറുതേൻ ഉപയോഗിക്കൂ. ബെസ്റ്റ് ഫുഡ് പ്രോഡക്ട്സ് ഉളിക്കലിന്റെ പ്രകൃതിദത്തമായ ചെറുതേൻ, കാട്ടുമരങ്ങളുടെ ഔഷധമൂല്യമുള്ള പൂവിൽ നിന്നും തേൻ ലഭിക്കുവാൻ wild honey, pure wild honey, best food food products Ulikkal. ഏറ്റവും ശുദ്ധമായ നാടൻ തേൻ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക seven zero one two four two six two five seven.